ഉണ്ടായിട്ട് കൂടി ഉത്തരവാദിത്തപ്പെട്ട മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നോ കേന്ദ്രത്തിൽ പ്രതിരോധം വരുന്നില്ല എന്നൊരാക്ഷേപം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്.
ഇല്ല, മുസ്ലിം കമ്മ്യൂണിറ്റി വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഒറ്റക്കെട്ടാണ്, പരസ്പര ധാരണയിലാണ്. ഏതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഏതെങ്കിലും ഒരു വിഭാഗം വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൗനം പാലിക്കുകയോ നിസ്സംഗഭാവം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ജനാധിപത്യപരവും നിയമാനുസൃതവുമായ മൂവ് നടക്കണം എന്നാണ് ദേശീയ തലത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ആ വിഷയത്തിൽ ഒരേ പേജിലാണ്, ഒരേ അഭിപ്രായത്തിലാണ്. തീർച്ചയായിട്ടും യോജിച്ച മുന്നേറ്റമാണ് ആ വിഷയത്തിൽ ഉണ്ടാവുക. ഇത് ഇന്ന് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പറഞ്ഞതുപോലെ തന്നെ ബാബരി മസ്ജിദ് ഒരു മസ്ജിദിന്റെ പ്രശ്നമായി. waqf bill എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ മസ്ജിദിന്റെയും പ്രശ്നമാണ്. waqf bill എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. waqf bill എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ എല്ലാം ബാധിക്കുന്ന പ്രശ്നമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതുകൊണ്ട് തന്നെ ഇത് ദേശീയമായ സ്വഭാവത്തിൽ തന്നെ ഒറ്റക്കെട്ടായുള്ള പ്രക്ഷോഭം ഈ വിഷയത്തിൽ രൂപപ്പെട്ടു വരും.
കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ മറ്റ് സംസ്ഥാനത്ത് എവിടെയും ഈ വിഷയമില്ല, കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒറ്റപ്പെട്ടതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഈ പ്രതിഷേധം വരുന്നത്. ബാക്കി, അതായത് സ്വകാര്യ വ്യക്തികൾ വഖഫ് സ്വത്ത് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, കൂടുതൽ കേരളത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് എതിർപ്പ് വരുന്നതെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ?
തെറ്റാണ്, തീർത്തും വസ്തുതാ വിരുദ്ധമാണ്. കേരളത്തിലല്ല ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്, ഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്, പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്. ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമി കയ്യേറിയിട്ടുള്ളത് ഗവൺമെന്റാണ്. മാത്രമല്ല, അലിഗർ യൂണിവേഴ്സിറ്റി വഖഫ് ഭൂമിയാണ്, ഹംദർദ് യൂണിവേഴ്സിറ്റി വഖഫ് ഭൂമിയാണ്, ജാമിയ മില്ലിയ വഖഫ് ഭൂമിയാണ്, ഫറൂഖ് കോളേജ് വഖഫ് ഭൂമിയാണ്. ഇതിന്റെ ഗുണഭോക്താക്കൾ മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളുമാണ്. അത് ആരുടെയും കയ്യേറിയതല്ല, ഒരു ജനത അധ്വാനിച്ചുണ്ടാക്കിയത് വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനത്തിന് ദൈവത്തിന്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ദാനം ചെയ്തതാണ്. എല്ലാ വിഭാഗത്തിലുണ്ട് അത്തരം. സഭക്കുണ്ട് ഭൂമി, ദേവസ്വം ബോർഡിനുണ്ട് ഭൂമി. ദേവസ്വം ബോർഡിനകത്ത് രണ്ട് മുസ്ലിം പ്രതിനിധികൾ വേണം എന്ന് ആരും ആവശ്യപ്പെടൂലല്ലോ. സഭാ കൈകാര്യം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് രണ്ട് മുസ്ലിം പ്രതിനിധികൾ വേണം എന്ന് ആരും ആവശ്യപ്പെടൂലല്ലോ. ഇതെല്ലാ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ച് സിഇഒയെ നോമിനേറ്റ് ചെയ്യുന്ന, മുസ്ലിം പ്രതിനിധികളെ വെക്കുന്ന, ഗവൺമെന്റ് വിചാരിച്ചാൽ വഖഫ് ട്രിബ്യൂണലിന്റെ പിന്നെ അധികാരത്തെ റദ്ദ് ചെയ്യുന്ന, ഗവൺമെന്റിന് യഥേഷ്ടം, ഗവൺമെന്റ് പ്രതിനിധി എന്ന് പറഞ്ഞാൽ സംഘപരിവാർ പ്രതിനിധികളെ വരെ വഖഫ് പ്രോപ്പർട്ടിയുടെ കൈകാര്യ കർത്തൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അത്യന്തം അപകടകരമായ നീക്കമാണ്. ഇതൊരു മതവിഭാഗത്തോടും ഒരു ജനാധിപത്യ ഗവൺമെന്റ് സ്വീകരിക്കാത്ത സമീപനമാണ്. ഏകപക്ഷീയവും വിവേചനപരവുമായ സമീപനമാണ്.
കെ സി ബി സി കടുത്ത നിലപാടാണ് പറഞ്ഞത്. അവർ ചില എം പിമാരുടെ വീടിനോട് പോസ്റ്റർ പോലും ഒട്ടിച്ചു. അതായത് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ നിങ്ങൾ എതിർത്താൽ നിയമസഭ അല്ലെങ്കിൽ പാർലമെന്റ് അംഗങ്ങൾ രണ്ടു ദിവസം മുമ്പ് അവരവരുടെ വക്താവ് പരസ്യമായിട്ട് പറഞ്ഞു.
ഉം.
താങ്കളും ഈ കെ സി ബി സി വിഷയത്തിൽ പറഞ്ഞത് ദൗർഭാഗ്യകരമെന്നാണ്. അത് ഷാർപ്പായിട്ട് ഈ നിലപാട് തള്ളുന്നില്ല. അത് താങ്കളും താങ്കൾ പ്രദാനം ചെയ്ത പ്രസ്താവന പൊളിറ്റിക്കൽ പാർട്ടികളുള്ളതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
എൽ ഡി എഫ് ഭാഗത്ത്, യു ഡി എഫ് ഭാഗത്ത് രണ്ട് മുന്നണിയിലെയും നേതാക്കൾ ആരും ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഭയപ്പെട്ടുകൊണ്ട് മലബാറിൽ മുസ്ലിം ബെൽറ്റ്, മധ്യതിരുവിതാംകൂറിൽ ക്രിസ്ത്യൻ ബെൽറ്റാണ് ഈ രണ്ട് മുന്നണിയിലെയും നിലനിർത്തുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാവണം അവരും അത് അങ്ങനെ കാര്യമായ ഒരു വിമർശനം കെ സി ബി സിയിൽ ആ സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടില്ല.
ഉം. ഉം.
എന്തുകൊണ്ടാണ് അത്ര ഷാർപ്പായിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് പറയാത്തത്?
അതിനകത്ത് ഷാർപ്പ്നെസ്സിന്റെ ഒരു പ്രശ്നമില്ല. ഞാൻ ഇന്ന് രാവിലെ കുറിപ്പിട്ടിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ഷാർപ്പ്നെസ്സിന്റെ ഒരു പ്രശ്നമില്ല. ഇത് കെ സി ബി സി എന്ന് പറയുന്ന പിന്നെ ക്രൈസ്തവ ജനവിഭാഗത്തിൽ തന്നെ ഏതെങ്കിലും ഒരു സവിശേഷമായ ഒരു പിന്നെ ധാരയെ പ്രതിനിധീകരിക്കുന്നവരാണ് K C B C. K C B C മുസ്ലിം കമ്മ്യൂണിറ്റിയും മാത്രം ഫേസ് ടു ഫേസ് നിൽക്കുന്ന ഒരു വിഷയമല്ല ഇന്ന് ഇന്ത്യ നേരിടുന്നത്. ഇന്ന് ഇന്ത്യ നേരിടുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനത, ഇന്ത്യയിലെ ബഹ- ബഹുസ്വര ജനത, മതേതര ജനത ഒരു ഭാഗത്തും വംശീയ അജണ്ടയുള്ള ഭരണകൂടം ഒരു മറുഭാഗത്തുമാണ്. അതിൻ്റെ ഒരു രോഗലക്ഷണം മാത്രമാണ് വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്. ഒരു ഏകശിലാത്മകമായ സാമൂഹ്യക്രമം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് വരും. ഞാൻ ഈ വിഷയത്തിൽ കെ സി ബി സി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത് ഇത് മുസ്ലിം വിരുദ്ധമല്ല, ഇത് വംശീയമാണ്. വംശീയമായ അജണ്ടയുള്ള ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് അതിൻ്റെ ആദ്യ വിഷയമാണ് ഇതെന്ന് പറയുന്നത്. വിചാരധാരയിൽ തന്നെ പറയുന്നത് അതാണ്. വിചാരധാരയിൽ പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി, ക്രൈസ്തവ കമ്മ്യൂണിറ്റി, കമ്മ്യൂണിസ്റ്റുകൾ. ഇത് ഇതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ട്, ഇതിനെക്കുറിച്ചുള്ള കം-, പിന്നെ രാഷ്ട്രീയ ബോധം ക്രൈസ്തവർക്കുണ്ട്. കാരണം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെയും ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് നേരെയുമുള്ള വംശീയമായ ആക്രമണം നടന്നിട്ടുണ്ട്. മണിപ്പൂരുള്ളത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് കെ സി ബി സി അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന ഒരു ലിമിറ്റേഷനിൽ നിൽക്കേണ്ട, ഒരു ചെറിയൊരു ഫ്രെയിമിൽ നിൽക്കേണ്ട ഒന്നല്ല. ഇന്ത്യ എന്ന് പറയുന്ന വിശാലമായ ക്യാൻവാസിൽ നിന്നുകൊണ്ട് ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണോ എന്ന മൗലികമായ ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അർത്ഥത്തിലുള്ള ഒരു മിനിമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു അജണ്ടയല്ല നമ്മൾ കാണുന്നത്. പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ മറ്റ് മറ്റുള്ള രാഷ്ട്രീയ വോട്ട് ബാങ്ക് ഇതൊന്നും ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബോൾഡായ ഒരു സമീപനം സ്വീകരിക്കുന്നതിന് ലിമിറ്റേഷൻ അല്ല. ഇതിൽ വംശീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോംപ്രമൈസ് ചെയ്യാത്ത അജണ്ട തന്നെയാണ്, നിലപാട് തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യ സംവിധാനത്തെ തന്നെ, ഡെമോക്രാറ്റിക് സിസ്റ്റത്തെ തന്നെ വംശീയ അജണ്ടക്ക് ടൂളാക്കുമ്പോൾ തെരുവ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഇടമായി മാറും. ആ വഴിയിലേക്ക് മർദ്ദിത ജനത വഴിമാറി അല്ലെങ്കിൽ അവരുടേതായ പ്രക്ഷോഭങ്ങൾ തിരിച്ചുവിടേണ്ടി വരുമെന്ന് എന്ന് പറഞ്ഞത് ബോധപൂർവമാണ്. അതാണല്ലോ നമ്മുടെ മുമ്പിലുള്ള വഴി. പിന്നെ നിയമപരമായ വഴിയാണ്. ആ രണ്ട് വഴികളും നമ്മൾ സ്വീകരിക്കും.
ഈ വഖഫ് ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്താൽ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇപ്പോൾ കാത്തലിക് കോൺഗ്രസിന്റെ പ്രതികരണത്തിൽ വരുന്നത്.
ഉം.
മുസ്ലിം സമുദായത്തെ എങ്ങനെയൊക്കെ ബാധിക്കുന്ന വിഷയത്തിലും അവർഗീയ തരം പ്രസ്താവന നടത്താതെ കഴിയുമല്ല.
ഉം.
എന്താണ് ഇതിന്റെ താല്പര്യം എന്നാണ് മനസ്സിലാക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ നിലകൊള്ളുന്ന ഒരുപാട് സങ്കുചിത രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പരസ്പരമുള്ള താല്പര്യ സംരക്ഷണങ്ങൾ ഒരു മുന്നണി സംവിധാനങ്ങൾക്കകത്ത് വളരെ ഭംഗിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രയോജനപ്പെടുത്തപ്പെടുന്നുണ്ട്. ഞാൻ അതിൽ ഇൻവോൾവ് ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു ദേശീയ പ്രശ്നമാണ്. ഇതിൻ്റെ വിക്ടിംസ് ആദ്യഘട്ടത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. ആത്യന്തികമായി ഇത് രാജ്യത്തെ തന്നെ ബാധിക്കുന്ന അപകടകരമായ മൂവാണ്. എൻ ആർ സിയുടെ തുടർച്ചയാണ്, അതുപോലെ തന്നെ യു സി സിയുടെ പിന്നെ യൂണിഫോം സിവിൽ കോഡിൻ്റെ തുടർച്ചയാണ്, മുത്തലാഖ് ബില്ലിൻ്റെ തുടർച്ചയാണ്. ഇനിയും നിങ്ങൾക്കറിയാം, യഥാർത്ഥത്തിൽ പിന്നെ കുടിയേറ്റ നിയമവുമായി ബന്ധപ്പെട്ടെല്ലാം പുതിയ നിയമങ്ങൾ വരാൻ പോവുകയാണ്.
ഈ ഇപ്പം താമരശ്ശേരി രൂപത കോൺഗ്രസ് ഒക്കെ പറയുന്നത് എം പിമാർ എന്ത്, കേരളത്തിൽ നിന്നുള്ള എം പിമാർ പ്രത്യേകിച്ച് അവിടെ എന്ത് നിലപാടെടുക്കുന്നു നോക്കി നോക്കി നിൽക്കാം, നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നമുക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന്.
ഉം. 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 ഉം.
അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എം പിമാർ രാഷ്ട്രീയമായി ഭയപ്പെടും.
ഉം.
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലായാലും മലബാറിലായാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പ്രധാനമാണ്.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള അവരെ ഏത് തരത്തിൽ സംഘടനാപരമായിട്ടോ അല്ലെങ്കിൽ മുസ്ലിം വോട്ട് കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമോ, അവർക്ക് സഹായിക്കാൻ കഴിയുമോ, ബദലെന്താണ്?
അതില് സെക്യുലർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വംശീയതയും വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോംപ്രമൈസ് പൊളിറ്റിക്സ് കളിക്കുന്നത് ആത്യന്തികമായി അപകടകരമാണ് എന്നാണ് ഞാൻ പറയുക. ഏതെങ്കിലും ഒരു സവിശേഷമായ ഇവന്റിനെയോ സ്റ്റേറ്റ്മെന്റിനെയോ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ടോട്ടലി പിന്നെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ക്രൈസ്തവ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഹൈന്ദവ കമ്മ്യൂണിറ്റിയായി ബന്ധപ്പെട്ടാണെങ്കിലും ഏതെങ്കിലും കമ്മ്യൂണിറ്റി ബേസ് വോട്ട് വോട്ട് ബാങ്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രീണന രാഷ്ട്രീയം എന്നതല്ല ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യം എന്ന് പറയുന്നത്. ഇന്ത്യ ഇന്ത്യ എന്ന അർത്ഥത്തിൽ നിലനിൽക്കണമെങ്കിൽ വിട്ടുവീഴ്ചയില്ലാത്ത മതനിരപേക്ഷ നിലപാടിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കടന്നു വരേണ്ടി വരുമെന്നുള്ളതാണ്.
ഈ പല വട്ടം കെ സി ബി സി ആണെങ്കിലും കാത്തലിക് ബിഷപ്പ് കൗൺസിലാണെങ്കിലും മുസ്ലിം ലീഗ് തുടങ്ങിയ സംഘടനകളുമായിട്ട് മുനമ്പം വിഷയത്തിൽ ചർച്ച നടത്തി ഒരു സമവായത്തിലേക്ക് എത്തുന്നു എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ഈ സമയത്തൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടലും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു മുന്നൊരുക്കങ്ങളിലും പലപ്പോഴും സംശയവും പ്രകടിപ്പിച്ചു.
ഉം. ഉം.
ഈ പറയുന്ന സർക്കാരിന്റെ നിലപാടാണ് ഇപ്പൊ ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഇങ്ങനെ പരസ്പരം ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ അകന്നകന്ന് പോകുന്നതിന്റെ കാരണം.
ഉം.
അങ്ങനെ.
മുനമ്പം വിഷയം ഇത്ര നീട്ടിക്കൊണ്ടുപോകേണ്ടി പോകേണ്ടിയിരുന്നില്ല എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. മുനമ്പം വിഷയം രൂപപ്പെട്ടു വന്ന സാഹചര്യത്തിൽ തന്നെ കേരളീയ സമൂഹം ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമായി സാഹോദര്യവും സൗഹൃദവും സഹവർത്തിത്വവും നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹോളി ആഘോഷം എന്ന് പറയുന്നത് യു പി എ സൃഷ്ടിച്ച മതസ്പർദ്ധ എത്രമാത്രമാണ് എന്ന്, കമ്മ്യൂണൽ പോളറൈസേഷൻ എത്രമാത്രമാണ് എന്ന്. ഇവിടെ പെരുന്നാളുണ്ട്, ഓണുണ്ട്, ക്രിസ്മസ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ ആഘോഷങ്ങൾക്കും മതമുണ്ട്, ദർശനമുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സാമൂഹ്യ മാനം എന്ന് പറയുന്നത് വളരെ വാല്യൂ ബേസ്ഡാണ്, മൂല്യവത്താണ്, പരസ്പരം ചേർത്ത് നിർത്തുന്നതും സഹകരിക്കുന്നതും സഹകരിപ്പിക്കുന്നതുമൊക്കെയാണ്. കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൻ്റെ ഈ സോഷ്യൽ ഫാബ്രിക്കിന് ഡാമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ മീറ്റിംഗ് കൂടിയിട്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ഇരിക്കാൻ സന്നദ്ധമാണ്. ക്രൈസ്തവ കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയും ഇരുത്തി അവിടെയുള്ള ഭൂമി വാങ്ങിയ ആളുകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു സമീപനം സ്വീകരിക്കണം. കയ്യേറ്റക്കാരുടെ കാര്യത്തിലല്ല, അതല്ലാതെ അവിടെ ഭൂമി വാങ്ങിയ ആളുകളുണ്ട്. ഫാറൂഖ് കോളേജ് ഭൂമി വിറ്റു എന്ന് അവർ പറയുന്നുണ്ട്, അത് വസ്തുതയാണ്. ഇസ്ലാമികമായി അത്തരമൊരു ജീ വിഭാഗത്തോട് അനീതി ചെയ്യണമെന്നൊരിക്കലും പറയൂല. ഇസ്ലാമിൻ്റെ നീതി സങ്കല്പത്തിനെതിരാണ്. വഖഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കണമെന്ന് പറയുന്നവർ പോലും വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ഫറൂഖ് കോളേജ് വിറ്റ ഭൂമിയുമായി
അല്ല, അവരുള്ള വിൽക്കുന്നത് വിൽപ്പനയും തെറ്റല്ലേ?
എങ്ങനെ അത് രണ്ട് ധാരണയുണ്ട്.
ഈ ഭൂമി
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഒറ്റ വാക്കിൽ മറുപടി പറയാൻ കഴിയില്ല. ഇത് ദാനമാണ് എന്നാണ് ഫറൂഖ് കോളേജിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇത് നൽകിയിരിക്കുന്ന ആളുകൾ ഇത് വഖഫാണ് എന്നാണ് പറയുന്നത്. ആധാരം വഖഫ് ആധാരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കേവലം കോടതി വ്യവഹാരത്തിലല്ല ഇത് പരിഹരിക്കേണ്ടത്. എന്തിനാണ് ഒരു ഗവൺമെന്റ് ഒരു ഗവൺമെന്റ് ഇതിൽ മധ്യസ്ഥം വഹിക്കണം, ഗവൺമെന്റ് ഇരുവിഭാഗവുമായി സംസാരിക്കണം. അതിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ലീഡേഴ്സ് ഫ്ലെക്സിബിളാണ്. ആ ഫ്ലെക്സിബിലിറ്റി പല ഘട്ടത്തിലായിട്ട് പ്രകടിപ്പിച്ചതാണ്. ഇനിയും ഞാൻ പറയുക, ഈ വഖഫ് ബില്ലായിട്ട് മാത്രം ബന്ധപ്പെട്ടല്ല കിടക്കുന്നത്. ഇനിയും എലക്ഷൻ വരാൻ പോവാണ്. പാലക്കാട് ഇലക്ഷനിൽ ഈ വിഷയം കത്തിച്ചതാണ്. ഇനിയും എലക്ഷൻ വരാൻ പോവാണ്. ഞാൻ പറയുക, എലക്ഷൻ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് രണ്ട് കമ്മ്യൂണിറ്റിക്കകത്തിൽ ഇടയിലുള്ള പ്രശ്നത്തെ ആരും വൈകിപ്പിക്കാതെ, ഊതിവീർപ്പിക്കാതെ, പോളറൈസേഷനിലേക്ക് നയിക്കാതെ ഒരുമിച്ചിരുത്തി പരിഹരിക്കണമെന്നാണ് ഗവൺമെന്റിനോടും ഉത്തരവാദിത്തപ്പെട്ട ആളോടും നമുക്ക് പറയാനുള്ളത്.
ഇത് ഇത്ര പ്രശ്നമാകാൻ കാരണം ഇത് വൈകിപ്പിക്കലല്ലേ? കാരണം ഈ വഖഫ് ബില്ല് വരുന്നതിന് മുമ്പ് തന്നെ മുഴുവൻ വിഷയം പരിഹരിക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് ഒരു പൊളിറ്റിക്കൽ ധാരണയുണ്ടോ? B J P C P M ധാരണയുണ്ടോ? അതായത് ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ കേരളം പോലത്തെ സ്റ്റേറ്റിൽ ഉണ്ടായാൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ
എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിൽ കുറച്ചു കാലങ്ങളായി എലക്ഷൻ പൊളിറ്റിക്സ് ബേസ് ചെയ്തുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഡേഞ്ചറാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജയപരാജയത്തിനപ്പുറത്തേക്ക് കേരളം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വാല്യൂസിനെ വേണ്ടും വിധം കൺസിഡർ ചെയ്യാത്ത സ്വഭാവത്തോടു കൂടിയുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല.
ഈ സി പി എം
അതിനെ വഖഫ് ബില്ലുമായിട്ട് കണക്ട് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ സി പി എം കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ജമാഅത്ത് ഇസ്ലാമിനെ വിമർശിക്കാനും ഒരു പരിധി വരെ കടന്നൊരു വർഗീയ ചാപ്പ് അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിലും പക്ഷെ ഈ ഒരു ഇതേ നിലപാട് ആർ എസ് എസിന്റെ പല കാര്യങ്ങളോടും കാണുന്നില്ല.
നമ്മൾ
അവർ സോഫ്റ്റും പ്രീണനവും ഇവിടെ ഭയങ്കര കടന്നാക്രമിക്കലുമാണ് കുറച്ച് കാലങ്ങളായി. അപ്പൊ അത് ഈ പറയുന്ന social engineering, election social engineering ഒക്കെ ആയിട്ടാണ്.
എനിക്ക് തോന്നുന്നത് നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്തത് വഖഫ് ബില്ലാണ്. അത് വളരെ മൗലികമാണ്. അതിലെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ്. ആ ഒറ്റക്കെട്ടായി നിൽക്കുന്നിടത്ത് ഏതെങ്കിലും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സമീപനം ജമാഅത്ത് ഇസ്ലാമിയായിട്ട് സ്വീകരിക്കരുതെന്നാണ് വെച്ചിട്ടുള്ളത്.
ഇതിൽ സി പി ഐ എമ്മും കോൺഗ്രസും യു ഡി എഫ് ആ
പക്ഷെ പലരും വാർത്താ സമ്മേളനം നടത്തി. ഇനിയിപ്പോ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുക ജമാഅത്ത് ഇസ്ലാമിയുടെ ആവശ്യമാണ് വഖഫ് ഭേദഗതി പാടില്ല എന്നുള്ളത്.
ആ
മുസ്ലിം ലീഗ് മാത്രം ഫോക്കസ് ചെയ്യപ്പെട്ടാൽ
അത് മീഡിയ പ്രവർത്തകർക്ക് നന്നായിട്ട് അറിയാമല്ലോ.
എല്ലാവരും പ്രതികരിച്ചു.
അതായത് ഇവിടെ ഏതാണ്ട് എല്ലാ വിഷയത്തിലും പിന്നെ അവസാന ആശാസമരം അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതിലേക്ക് പോകേണ്ട മീഡിയ പ്രവർത്തകരോട് ഞാൻ പറയുക, നിങ്ങളും ഇതിനെ സീരിയസ് ആയിട്ട് കാണണം എന്നാണ് ഞാൻ പറയുക. അതായത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വഖഫ് ബില്ല് എന്ന് പറയുന്നത് രാജ്യത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ കക്ഷി രാഷ്ട്രീയ ഇഷ്യൂസിലേക്കും അതുമായി ബന്ധപ്പെട്ട വൈകാരിക പ്രശ്നങ്ങളിലേക്കും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കും പോകേണ്ടതില്ല.
ഈ ഇതൊരു പൊതുവിഷയം,
ഞാൻ അതിനകത്ത് പറയുന്നത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അലയൻസ് എടുത്ത സമീപനം, കോൺഗ്രസ് എടുത്ത സമീപനം, മുസ്ലിം ലീഗ് എടുത്ത സമീപനം, സി പി ഐ എം എടുത്ത സമീപനം, ഇവർ മുഴുവൻ എല്ലാവരും എടുത്ത സമീപനത്തെ ജമാഅത്തെ ഇസ്ലാമി സ്വാഗതം ചെയ്യുക.
അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ പറഞ്ഞ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഒരു സഖ്യമോ അല്ലെങ്കിൽ ഒരുമിച്ച് ആരുമായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ മുന്നോട്ട് വരാൻ റെഡിയാണ്.
എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളുമായി ചേർന്ന്, മുസ്ലിം കമ്മ്യൂണിറ്റി തനിച്ചല്ല, എല്ലാ സാമൂഹ്യ ജനവിഭാഗങ്ങളുമായി ചേർന്ന് നിന്നിട്ടാണ് ഈ പ്രക്ഷോഭം പോകേണ്ടത് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്.
നിയമപരമായി നേരിടാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ?
തീർച്ചയായിട്ടും നിയമപരമായി നേരിടും. അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഡൽഹി ബേസ് ചെയ്തുകൊണ്ട്. Okay, thank you.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.